കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ മാന്നാറിൽ ഗ്രാമശാസ്ത്ര ജാഥ നടന്നു. ജാഥയുടെ ഉദ്ഘാടനം ശനിയാഴ്ച വൈകിട്ട് മാന്നാർ മുട്ടയിൽ ജംഗ്ഷനിൽ നടന്നു.
പുത്തൻ ഇന്ത്യ പണിയുവാൻ ശാസ്ത്രബോധം വളരണം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാനമാകെ നടത്തുന്ന ഗ്രാമ ശാസ്ത്രജാഥയുടെ ഭാഗമായാണ് ചെങ്ങന്നൂർ മേഖലാതല ജാഥ നടത്തിയത്. സ്വാഗത സംഘം ചെയർമാൻ ബി കെ പ്രസാദിന്റെ അധ്യക്ഷതയിൽ പ്രൊഫസർ പി ഡി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുള്ള ഒരു ഘട്ടം. ഞാനന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഭക്ഷ്യ
ജാഥ ക്യാപ്റ്റൻ പി എൻ ശെൽവരാജിന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി പതാക കൈമാറി. യോഗത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സെക്രട്ടറി സി പ്രവീൺ ലാൽ, മേഖലാ ഭാരവാഹികളായ T K Subhash, P R Vijayakumar, D Saleem, Sreekumar, Laji Joseph, C P Sudhakaran, K Madhu, Radhamani Saseendran, Jayakrishnan, Parvathi Raju Elizabeth തുടങ്ങിയവർ പങ്കെടുത്തു. കുന്നത്തൂർ ജംഗ്ഷൻ, കുട്ടമ്പേരൂർ എസ്കെവി ജംഗ്ഷൻ എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം എണ്ണയ്ക്കാട് ജംഗ്ഷനിൽ ജാഥ സമാപിച്ചു. News bureau, Mannar.